ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്നുണ്ടല്ലോ ഈ മസാലയൊന്നും തേച്ച് പിടിപ്പിച്ച് ടൈമൊന്നും കളയാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ക്രിസ്പി ആയിട്ട് തട്ടുകടയിലൊക്കെ കിട്ടുന്ന കറുമുറാന്നിരിക്കുന്ന പോലത്തെ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയാലോ? ഇത് ഭയങ്കര എളുപ്പമാട്ടാ, ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നമുക്ക് റെസിപ്പിക്ക് പോവാം. ഇതിനാദ്യമായിട്ട് ഒരു ബോളിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എപ്പോഴുണ്ടല്ലോ ആദ്യം മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. നമ്മൾ ചിക്കനിലേക്ക് പൊടികളൊക്കെ ഇടുന്നതിന് പകരം ഇത് ചെയ്യുന്നവർക്കറിയായിരിക്കും, അതായിരിക്കും കുറച്ചും കൂടി പെട്ടെന്ന് മിക്സായിട്ട് വരാൻ. അങ്ങനെ ഉപ്പിട്ടതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി കേട്ടോ. ഇനി അതിൽ കണ്ടല്ലോ 2 ടീസ്പൂൺ ചില്ലി പൗഡർ. നമ്മൾ മുളക് പൊടി, കശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാട്ടാ. നോർമൽ മുളക് പൊടിയായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ കശ്മീരി ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഇനി അതിലേക്ക് നമ്മൾ ചതച്ച മുളകില്ലേ, ചില്ലി ഫ്ലേക്സ്, അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി 1 ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല ഞാൻ വീട്ടിൽ പൊടിച്ചതാണ്. നമ്മൾ ഗരം മസാലയുടെ പാക്കറ്റ് വാങ്ങിക്കില്ലേ, നമ്മൾ ഹോളായിട്ടുള്ളത്, അത് വാങ്ങിച്ചിട്ട് ഞാൻ പൊടിച്ച് വെക്കാറാണ് ചെയ്യുന്നത്. അതാണ് കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നുന്നത്. അപ്പോൾ അത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഒന്ന് ഇത് ഭയങ്കര ഫൈനായിട്ട് പൊടിക്കില്ല കേട്ടോ. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചായൊരു ഫീല് കിട്ടുക, അങ്ങനെ ഇതാക്കുകയുള്ളൂ. അപ്പോൾ കുറച്ചുകൂടി നല്ലതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഇപ്പോൾ ഈ പൊടികളൊക്കെ ഈ 2 പ്രാവശ്യമൊക്കെ ഇടുന്നത്, ഞാനിപ്പോൾ ഇടുന്ന യൂസ് ചെയ്യുന്ന സ്പൂണുണ്ടല്ലോ, ഭയങ്കര കുഞ്ഞാപ്പി സ്പൂണാണ്. അപ്പോൾ ആ സ്പൂണിൽ നമ്മളൊരു ടീസ്പൂൺ ആവണമെങ്കിൽ തന്നെ 2 പ്രാവശ്യമൊക്കെ ഇടണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 2 പ്രാവശ്യമൊക്കെ ഇടുന്നത്. പക്ഷേ ഒരു ടീസ്പൂൺ കണക്കിനാണെങ്കിൽ ഒരു നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന ആ ഒരു ടീസ്പൂൺ ഫുള്ള് അങ്ങനെയാണ് കേട്ടോ കണക്ക്. ഇനി അതിലേക്ക് അരിപ്പൊടി, അതാണ് ഇതിന് ശരിക്കും നല്ല ആ കറുമുറു ഫീല് തരുന്നതില്ലേ, അത് ഈ അരിപ്പൊടിയാണ്. അത് ഒരു 2 ടേബിൾ സ്പൂൺ ഇടണേ. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈര്, നല്ല കട്ട തൈര്, കട്ട തൈര് തന്നെ വേണമെന്നില്ല, തൈര് അതും കൂടി ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് ചിക്കൻ ചെറിയ പീസാക്കിയിട്ട്, ഞാൻ കുറച്ച് ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമുക്ക് വലിയ പീസായാലും കുഴപ്പമില്ല, അത് പെട്ടെന്ന് വേവാനുള്ളൊരിതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയ പീസ് എടുത്തത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതിലേക്ക് വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ലേ, ഇത് ജസ്റ്റ് ഒന്ന് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് 1-2 ടീസ്പൂണേ വിനാഗിരിയില്ലേ, നമ്മളെ സുർക്ക, അത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതൊരു കുറച്ച് മതി, ഒന്നോ ഓരോ രണ്ടോ ടീസ്പൂൺ. ഞാനങ്ങനെ അളവൊന്നും നോക്കുന്നില്ല, ഒരു ബോട്ടിലിൽ നിന്ന് ഒരു കുറച്ചങ്ങനെ എടുത്ത് ഒഴിക്കുകയാണ്. പിന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാനുള്ള ആവശ്യത്തിന് വെള്ളം, അതങ്ങനെ കണക്കൊന്നുമില്ല. നമ്മൾ ആ ഒരു നല്ലൊരു എല്ലാം കൂടിയിട്ട് ഈ ചിക്കനും ഈ പൊടികളും എല്ലാം കൂടിയിട്ട് മിക്സായിട്ട് വരാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടിയിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് മിക്സ് ചെയ്തതിന് ശേഷം സാധാരണ നമ്മൾ പറയില്ലേ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെക്കണം എന്നൊക്കെ പറയില്ലേ, ഇത് പക്ഷേ ഞാനുണ്ടല്ലോ എല്ലാണ്ട് തന്നെ ഇത് മസാല തേച്ച് അപ്പം തന്നെ ഞാൻ പൊരിച്ച് നോക്കിയിട്ടുണ്ട്. വലിയ വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ടപ്പെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഫ്രൈ ആണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിലും എടുക്കാം. വെളിച്ചെണ്ണയാകുമ്പോൾ കുറച്ചുകൂടി ആ ഒരു നമ്മളുടെ ഒരു നാടൻ ടേസ്റ്റ് കിട്ടും. അപ്പോൾ നന്നായിട്ട് എണ്ണ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഓരോ ചിക്കൻ പീസായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഹൈ ഫ്ലെയിമും അല്ല ലോ ഫ്ലെയിമും അല്ല. പക്ഷെ നമ്മൾ വലിയ ചിക്കൻ പീസാണ് നമ്മൾ എടുക്കുന്നതെങ്കിലുണ്ടല്ലോ നമ്മളുടെ ഫ്ലെയിം ഉണ്ടല്ലോ കുറച്ച് താത്തി വെക്കണേ. എനിക്ക് ഉള്ള് വേവാത്തൊരു പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞാനെപ്പോഴും ഇങ്ങനത്തതൊക്കെ കുറച്ച് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യുന്നത്. അങ്ങനെ ചിക്കൻ നന്നായിട്ട് മൊരിഞ്ഞു തുടങ്ങുമ്പോൾ ഇതുണ്ടല്ലോ ഈ അരിപ്പൊടിയൊക്കെ ഇടുന്നതുകൊണ്ടുണ്ടല്ലോ നല്ല ക്രിസ്പി ആയിരിക്കും. നല്ല ക്രിസ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കടിക്കുമ്പോൾ ഈ കറുമുറാന്ന് അതിൻ്റെ ഇങ്ങനെ പുറം ഭാഗം ഇങ്ങനെ ഇരിക്കും, എന്നാൽ അകത്ത് നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് മിക്സൊക്കെ ചെയ്ത് ഒന്ന് ഫ്രൈ ചെയ്ത് ഒരു ഗോൾഡൻ കളർ ഒരു ആയി കഴിയുമ്പോൾ നമുക്കിത് മാറ്റാം. അങ്ങനെ നമ്മളെ കറുമുറാന്നിരിക്കുന്ന ചിക്കൻ ഫ്രൈ ഒരു 10 മിനിറ്റ് കൊണ്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ഈ ചെറിയ പീസാണെങ്കിൽ പെട്ടെന്ന് വേവും ട്ടോ, അധികം ടൈമൊന്നും എടുക്കില്ല. ഇനി നമുക്കിതിനെ ഒന്ന് ഗാർണിഷ് ചെയ്യാനും, ഗാർണിഷിന് മാത്രമല്ല നമ്മൾക്ക് നല്ലൊരു കറിവേപ്പിലയുടെ ഫ്ലേവറും വരാനായിട്ട് ആ എണ്ണയിൽ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതും കൂടി ഇതിൻ്റെ മേലെ ഒന്ന് വിതറി കൊടുക്കുക. അപ്പോൾ അതും ഒരു നല്ലൊരു മണം കിട്ടും നമുക്ക്. അപ്പോൾ നമ്മളുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തുടക്കക്കാരിയാണേ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അസ്സലാമു അലൈക്കും, ബായ്.